ഇതാ നമ്മുടെ കോഴിക്കോട് കുന്നമംഗലത്താണ് പുതിയ ബോച്ചെ ടീൻ്റെ ഇത് വന്നിട്ട് ഔട്ട്ലെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ സ്റ്റോക്കുണ്ട്. നമ്മുടെ കുന്നമംഗലത്ത് നിന്ന് മുക്കത്തേക്ക് തിരിയുന്ന ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ ആലിയ മെഡിക്കൽസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ബോച്ചെ ടീൻ്റെ കൗണ്ടറുള്ളത്. അപ്പോൾ നേരെ വന്നോളുക, ബോച്ചെ ടീ വാങ്ങുക, സമ്മാന കൂപ്പൺ ഇതാ സ്കാൻ ചെയ്യുക, സമ്മാനങ്ങൾ വാരിക്കോരി കൊടുക്കുകയാണ് സമ്മാനം. അപ്പം പത്ത് ലക്ഷം ഡെയിലി സമ്മാനമുണ്ട്. പോരാഞ്ഞിട്ട് ഇതാ പതിമൂന്നായിരത്തി എഴുന്നൂറ്റി നാല് ആൾക്കുള്ള സമ്മാനം ഡെയിലി കിട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കിട്ടേണ്ടത് ഒക്കെ ഇതിലുണ്ട്. രാത്രി പത്തരയ്ക്കാണ് നറുക്കെടുപ്പ്. എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ മോൾ ഭാഗം കട്ട് ചെയ്യുന്നൊരു വരച്ച് വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉള്ളിൽ നിന്നൊരു സമ്മാന കൂപ്പൺ കിട്ടുന്നതായിരിക്കും. ആ സമ്മാന കൂപ്പണിൻ്റെ ദാ രണ്ട് ഭാഗമുണ്ട്. അതിൽ നമുക്ക് ഒരു ഭാഗത്ത് സ്കാൻ ചെയ്യാണ്ട ഒരു സൈഡ് കാണാം. ആ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. ബോച്ചയുടെ വെബ്സൈറ്റ്, ബോച്ചെ ടീയുടെ വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മൾ ഇതാ മൊബൈൽ നമ്പർ, പേര്, നമ്മൾക്ക് കിട്ടിയ കൂപ്പണിലൊരു കോഡുണ്ടാവും. ആ കോഡും കൂടി അടിച്ചിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെന്താ ഇന്നത്തെ നറുക്കെടുപ്പിലേക്ക് എടുക്കുന്നതായിരിക്കും. പിന്നെ ബോച്ചെ ടീയുടെ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്കതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എന്നാൽ അന്ന് എല്ലാ ദിവസത്തെ വിജയികളെയും ഒക്കെ ഇതിൽ കാണാൻ കഴിയും കേട്ടോ. ബോച്ചെ ടീയിൽ ഇതാ മുകളിൽ തന്നെ ഉണ്ട്, രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ പേര്, മൊബൈൽ നമ്പർ, ഒരു പാസ്വേഡ് അടിക്കണം, ഇമെയിൽ I D അടിക്കണം, പിന്നെ ഒരു ആധാർ കാർഡോ പാൻ കാർഡോ ഏതെങ്കിലും ഒന്ന് അതിൻ്റെ നമ്പറും കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ഇതിൽ നിന്ന് തന്നെ ചായപ്പൊടി വാങ്ങുകയും ചെയ്യാം. ഒക്കെ സെറ്റാണ്. ഇത് അടിപൊളി ചായപ്പൊടിയാണ്. നല്ലൊരു കട്ടനടിച്ചിട്ട് വേഗം അയച്ചു തുടങ്ങാം.